ഹായ്, ഹലോ, എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണോ? ഞാനത്ര സാറ്റിസ്ഫൈഡ് അല്ല. പറയാൻ കാര്യം, പവർ ടീമിന് ആ വീടിൻ്റെ എല്ലാ സർവാധികാരവും കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണ് പവർ ടീമിന് പവർ ബാഡ്ജും ആ പറഞ്ഞ ചെങ്കോലും കാര്യങ്ങളും എല്ലാം കൊടുത്തത്, അല്ലേ? ഇന്നത്തെ എപ്പിസോഡിൽ കൂടുതലായിട്ട് കണ്ടത് പവർ ടീം കൊടുത്ത ശിക്ഷകളിൽ എന്തൊക്കെയോ ഇഷ്ടപ്പെടായ്മയാണ് പ്രത്യേകിച്ച് എടുത്തു കാട്ടിയത്. എല്ലാ ശനി ഞായർ എപ്പിസോഡുകളിൽ ലാലേട്ടൻ വന്നിട്ട് അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ബിഗ് ബോസ് വിളിച്ച് വെച്ച് ഇതൊരു ഗെയിമാണ്, ഗെയിമിനെ ഗെയിമിൻ്റെ രീതിയിൽ കാണൂ, എല്ലാ ആക്ടിവിറ്റീസും ഗെയിമിൻ്റെ രീതിയിൽ കാണൂ എന്ന് പറഞ്ഞ് ഉപദേശിക്കുന്നവരാണ്. എന്നിട്ട് ഇപ്പോൾ പവർ ടീമിൻ്റെ ആക്ടിവിറ്റി വന്നപ്പോൾ അതും ഏറ്റവും ബെസ്റ്റ് പവർ ടീമെന്നും പറഞ്ഞിട്ട് 1000 രൂപ, 1000 പോയിൻറ്റ് കൂടുതൽ കൊടുക്കുകയും ചെയ്തിട്ട് പിന്നെ പവർ ടീമിനെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. നോറയ്ക്ക് കൊടുത്ത ശിക്ഷ അതെന്ന് പറയുന്നത് കഴിഞ്ഞ എപ്പിസോഡുകളിൽ രസകരമായിട്ടുള്ള ശിക്ഷകൾ കൊടുക്കണം എന്നുള്ളൊരിത് വന്നതുകൊണ്ടാണ് ഇപ്പോഴത്തെ പവർ ടീം ഈ രീതിയിലുള്ളൊരു ശിക്ഷ കൊടുത്തത്. അത് നല്ല നല്ല രീതിയിലാണ്. കിലുക്കത്തിലെ രേവതിയായിട്ട് അഭിനയിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനം വന്നത് നല്ല കാര്യമാണ്. അതിനകത്ത് അവർക്ക് എന്ത് വേണമെങ്കിലും വരുത്താം, അത് ആദ്യമേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പരിപാടിയിൽ എന്ത് മാറ്റവും വരുത്താൻ കമ്മിറ്റിക്കാർക്ക് അധികാരമുണ്ട് എന്നുള്ളത് പവർ ടീമിനെ ആദ്യമേ ഓർമ്മിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അത് വെച്ചിട്ടാണ് അവർ ഈ പറഞ്ഞ ആക്ടിവിറ്റിയിൽ പിന്നെ പോസ് പ്ലേ പറഞ്ഞിട്ടുള്ള ഒരു ആക്ടിവിറ്റിയും കൂടെ കൊണ്ടുവന്നത്. അത് പക്ഷേ നല്ലൊരു പ്ലേ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അങ്ങനെ ആ വരുത്തിയ മാറ്റത്തിൽ എന്തിന് നിങ്ങളങ്ങനെ അവരെയും കൊണ്ട് സ്റ്റോപ്പ് ചെയ്യിച്ചു, അവർ പറയാൻ വന്നത് എന്തിന് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യിച്ചു? അതല്ലേ ഗെയിമെന്ന് പറയുന്നത്. ഈ ഗെയിം എന്ത് ബിഗ് ബോസിന് ഇതേവരെ ആ ഗെയിം മനസ്സിലായിട്ടില്ലേ? അതോ മോഹൻലാലിന് ഈ പറഞ്ഞ ഗെയിം മനസ്സിലായിട്ടില്ലേ? ഈ പ്രേക്ഷകർ പല കമൻറ്റുകളും ഇടും. ഇപ്പോൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നവരല്ലേ നോറയെ സപ്പോർട്ട് ചെയ്യുന്നവർ അവർക്ക് എന്തിനത് ചെയ്തു എന്നുള്ള രീതിയിൽ പല കമൻറ്റുകളും വരും. അത് ബെസ്റ്റ് ഒരു പ്ലേ എന്നും പറഞ്ഞ് കളയേണ്ടിയിരുന്നിടത്ത് ആണ് ഇത്രയും വിളിച്ച് എന്താ പറയുക, നോറയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നോറയുടെ വിഷമം മാറ്റാൻ വേണ്ടിയിട്ട് അത്രയും ഡയലോഗ് പറഞ്ഞത്. പക്ഷെ അത് ശരിയായില്ല, ശരിയായില്ല എന്ന് തന്നെ. കാരണം വെച്ചാൽ അങ്ങനെ വരുമ്പോൾ പവർ ടീമിന് എന്താണ് അവിടെ ഒരു വിലയുള്ളത്? പവർ ടീം കൊടുത്ത ഒരു ശിക്ഷയെ വീണ്ടും ചോദ്യം ചെയ്യുക എന്ന് പറയുമ്പോൾ അതിനകത്ത് പിന്നെ ഒരു വിലയുമില്ല പവർ ടീമിനവിടെ. ഇതിൽ ക്യാപ്റ്റനായിരുന്ന ജിൻഡോയോട് കഴിഞ്ഞ ആഴ്ചയിൽ ജാസ്മിൻ ചെയ്ത വളരെ മൃഗീയമായിട്ടുള്ള തെറ്റുകളും കാര്യങ്ങളുമൊക്കെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അതിന് ജാസ്മിൻ വിഷമിച്ചിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞതിനകത്ത് ഒരു കാര്യവുമില്ല. അവൾ ചെയ്തത് തെറ്റാണ്.
അപ്പോൾ പവർ ടീമോ ക്യാപ്റ്റനോ പറയുന്നത് അംഗീകരിക്കാതിരിക്കുക അല്ലെ അനുസരിക്കാതിരിക്കുക, അങ്ങനെയുള്ളവരെ ആണോ ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്യുന്നത്? അങ്ങനെയുള്ളവർക്കാണോ ഈ ബിഗ് ബോസിൽ സ്ഥാനം? എങ്കിൽ പിന്നെ എന്തിനാണ് ഈ പവർ ടീമെന്ന് പറഞ്ഞൊരു സംഭവം കൊണ്ടുവന്നത്? പിന്നെ പവർ ടീമിൻ്റെ കാര്യമില്ലല്ലോ. ഇപ്പോൾ ക്യാപ്റ്റനും മേളിലാണ് പവർ ടീം എന്നുള്ള രീതിയിലാണ് പവർ ടീമിനെ കൊണ്ടുവന്നത്. ഇതിപ്പം പിന്നെ പ്രത്യേകിച്ച് ജാസ്മിൻ, ഗബ്രി, നോറ അങ്ങനെ കുറച്ച് ആൾക്കാർ പ്രത്യേകിച്ച് ഈ പറഞ്ഞ പവർ ടീമിൻ്റെ അല്ലെങ്കിൽ ക്യാപ്റ്റൻ്റെ ഒരു കാര്യങ്ങളും കേൾക്കാൻ തയ്യാറാവുന്നില്ല. അതിനെ ഒരു രീതിയിലും ചോദ്യം ചെയ്തിട്ടുമില്ല. ഇന്ന് സിബിന് കൊടുത്ത പണിഷ്മെൻറ്റിൽ എന്തെങ്കിലും ന്യായമുള്ളതായിട്ട് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? എന്നെ സംബന്ധിച്ചിടത്തോളം ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നിയത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ഒരാഴ്ച ഫുള്ള് തോന്നിവാസമാണ് ജാസ്മിൻ കാണിച്ചുകൊണ്ടിരുന്നത്. ജാസ്മിനും ഗബ്രിയും ഫുള്ള് തോന്നിവാസങ്ങളാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ഇതിനെപ്പറ്റി ഒരു വാക്ക് പറയുകയോ മിണ്ടുകയോ ചെയ്യാതെ എന്താ പറയുക, ജാസ്മിനെതിരെ ഒരു ആക്ഷൻ കാണിച്ചു, പണ്ടാരോ പറഞ്ഞതുപോലെ ഒരു ആക്ഷൻ കാണിച്ചു എന്ന് പറഞ്ഞിട്ട് ശിക്ഷ കൊടുത്തേക്കുന്നു. ഒരു ആക്ഷൻ്റെ പേരിൽ ഇങ്ങനൊരു ശിക്ഷ കൊടുത്തപ്പോൾ ഈ കഴിഞ്ഞ ഒരാഴ്ച മറ്റേ റൂം ലോക്ക് ചെയ്തെന്നും പറഞ്ഞിട്ട് ഗബ്രി എന്തൊക്കെയാണ് പിന്നെ പവർ ടീമിനെയും ക്യാപ്റ്റനെയും വിളിച്ച് പറഞ്ഞത്? ക്യാപ്റ്റൻ്റെ പ്രായം പോലും ബഹുമാനിക്കാതെ ജാസ്മിൻ എന്തൊക്കെയാണ്, ജാസ്മിൻ്റെ ഒന്ന് അച്ഛൻ്റെ പ്രായമില്ലേ ആ മനുഷ്യന്, എന്തൊക്കെയാണ് വിളിക്കുന്നത്? എടോ പോടോ താന് എന്തോ മണ്ടന് മരത്തലേന് എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ക്യാപ്റ്റനെ വിളിക്കുന്നത്. ഇത് എന്തൊക്കെ ന്യായങ്ങൾ നിരത്തിയാലും ഇന്ന് ചെയ്തത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഇനിയിപ്പോൾ പിന്നെ മോഹൻലാൽ ചെയ്യാൻ പോകുന്നത്, മോഹൻലാൽ അല്ലെങ്കിൽ ബിഗ് ബോസ് ടീം ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നാളെ വന്നിട്ട് ഇന്നത്തെ കമൻറ്റുകളും ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളും എല്ലാം നോക്കിയിട്ട് നാളെ വന്നിട്ട് ഇതിനെ വെളുപ്പിക്കാൻ നോക്കും. ഈ കഴിഞ്ഞ ആഴ്ചത്തേനുള്ള പണിഷ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് നാളെ കൊണ്ടുവന്ന് ഒന്ന് രണ്ട് ആൾക്കാർക്ക് കൊടുക്കും. അതാണിപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. പക്ഷേ അപ്പോഴും പവർ ടീമിന് അവിടെ വിലയില്ലാതാവുകയാണ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ പവർ ടീം ചെയ്തതിനകത്താണ് ബിഗ് ബോസ് കയറി ഇൻട്രാക്ട് ചെയ്തേക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ പവർ ടീമിന് സർവാധികാരം എന്നുള്ള ആ ഒരു സംഭവം എടുത്ത് മാറ്റണം. പവർ ടീമിന് സർവാധികാരം ഉണ്ടെങ്കിൽ അവർക്ക് സർവാധികാരം വെച്ചിട്ട് എന്തും ചെയ്യാം എന്നുള്ള രീതിയിലുള്ള കാര്യമാണ് വരേണ്ടിയത്. അപ്പോൾ അവർ ചെയ്യുന്നതിനകത്ത് കയറി ഇടപെടുകയല്ല വേണ്ടിയത്, അവർ ചെയ്യുന്നതിനെ അപ്രിഷ്യേറ്റ് ചെയ്യുകയാണ് വേണ്ടിയത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതെൻ്റെ അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. എല്ലാവർക്കും പല അഭിപ്രായങ്ങളായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പേജൊന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ. Thank you for watching.